വയനാട്ടിലാണ് ഇന്ന് നമ്മുടെ കണ്ണും കാതും ഒക്കെ ഉള്ളത്. അതിനിടയിൽ വന്നൊരു വാർത്തയാണ് ബെയിലിപ്പാലം. വെറും മുപ്പത്തിയൊന്ന് മണിക്കൂർ കൊണ്ടാണ് വയനാട്ടിൽ ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തിൽ അത്തരൊരു പാലം ഉണ്ടാക്കിയെടുത്തത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേന അഥവാ ഡി എസ് സിയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഥാവത്താണ് പാലത്തിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ചത്. ഇന്ത്യയിൽ കൂടുതലായും ഇത്തരം പാലങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് സിവിലിയൻ ആവശ്യങ്ങൾക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് നവംബർ എട്ടിന് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ പമ്പ നദിക്ക് കുറുകെ ഇത്തരമൊരു പാലം നിർമ്മിച്ചിരുന്നു. മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴായിരുന്നു അത്. രണ്ട് മാസത്തോളം ഈ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. സൈനിക ആവശ്യങ്ങൾക്കായി ഇത്തരം പാലം ഉണ്ടാക്കിയത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ്, സുറു നദികൾക്കിടയിലാണ് അത് നിർമ്മിച്ചത്. അധികം ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിൽ പണിയുന്ന പാലമാണ് ബെയിലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമായിട്ടാണ് ഇത്തരം പാലങ്ങൾ നിർമ്മിക്കാറുള്ളത്. ഇത്തരം പാലങ്ങൾക്ക് ഇങ്ങനെയൊരു പേര് വരാൻ കാരണം എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലത്തിന്റെ രൂപകൽപ്പന ചെയ്തതും ഉണ്ടാക്കിയതും. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ഇത്തരം പാലങ്ങൾ ഇന്നും അറിയപ്പെടുന്നത്. ബെയിലി പാലം കൊണ്ട് ഉപകാരങ്ങൾ ഏറെയാണ്. ഇവ കൂട്ടിയോജിപ്പിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെയോ ഭാരവും വലിപ്പവും കൂടിയ യന്ത്രങ്ങളുടെയോ ആവശ്യമില്ല. തടി കൊണ്ടും സ്റ്റീല് കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഭാരം കുറഞ്ഞ ചെറുഭാഗങ്ങൾ ട്രക്കുകളിൽ പാലം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തിക്കുക എന്നതാണ് ആദ്യഘട്ടം. പിന്നീട് പല ഭാഗങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടെന്ന് പണിതീർത്ത് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ബെയിലിപ്പാലം. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെയധികം കാര്യങ്ങൾക്കായി ലോകവ്യാപകമായി തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇവ ഉപയോഗിച്ച് താൽക്കാലികമായ നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവും നിർമ്മിക്കുന്നു. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണിന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വയനാട്ടിലുണ്ടായ അതിദാരുണമായ സാഹചര്യത്തെ മറികടക്കാൻ ഓടിയെത്തി ഇത്തരമൊരു പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്ന ഇന്ത്യൻ ആർമിക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.